കണ്ടതാ. സ്ത്രീ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് ആയുസ്, ഇത് വിദ്യ, ഇത് ബുദ്ധി. ആയുസുണ്ടല്ലോ, 90 ആയുസുണ്ട്.
അത് നന്നായി.
വിദ്യയും ബുദ്ധിയും ഒരുപോലെ.
അപ്പൊ ഇനി വെയ്യെങ്കി ആശുപത്രി
അച്ഛന്റെ അമ്മേന്റെ സ്വഭാവമില്ല, അമ്മായിന്റെ സ്വഭാവമാണ്. അമ്മായികളുണ്ടാവും.
അമ്മായി മൂന്നെണ്ണം ഉണ്ട്. അമ്മായിയുടെ അമ്മായിയെ.
അമ്മായിന്റെ സ്വഭാവമാണല്ലോ.
ഇത് അച്ഛനൊത്ത മോളാണ്, അമ്മയ്ക്കൊത്ത മോളല്ല.
ആ, അത് ശരിയാ.
അച്ഛനെ കൊണ്ടാണ്. അമ്മേനെ സ്നേഹമുണ്ട്. പ്രസവിച്ച അമ്മേനെ പോലെയാണ് അമ്മായിയമ്മ. അമ്മായിയമ്മയ്ക്ക് പറ്റിയ മരുമകളാകും, മരുമക്ക് പറ്റിയ അമ്മായിയമ്മയാകും. അർദ്ധരേഖയാണ് ഇത്. സാരമില്ല, പോട്ടെ. ചെമ്മുണ്ട്, ഭൂമിയോടൊപ്പം ശ്രമമുണ്ട്. മോളെല്ലാരെ കാര്യം ചോദിച്ചറിയും. മോളെ കാര്യം മോളും ദൈവേ അറിയും.
അതൊന്നല്ല.
ആരെ കണ്ടാലും സ്നേഹിക്കും, ആരെ കണ്ടാലും ഇഷ്ടപ്പെടും. ഭർത്താവിനെ പോക്ക് കണ്ടാ വക്കീലാ, വക്കീലിന്റെ പണിയൊന്നുമില്ല. പോക്കും വരവ് കണ്ടാ വക്കീൽ പോലെയാണ് ജീവിതം.
ഓനെ വിളിക്ക്.
പേര് ദുബായിയാണ് നിങ്ങളെ ഭർത്താവിന്. സ്വന്തം നാട് വിട്ട് വീട് വിട്ട് കുടുംബം വിട്ട് പ്രവർത്തിക്കും. പോണ്ട. ഞാൻ അറയിലിരുന്നാ പൈസ വരും, പാടി പാറി വരും പാനത്ത് കൂടെ. ഉരുണ്ട വിരലാണ് മോൾക്ക്. വാഹനപ്രിയത്തിയാണ്. ഒരു പുതിയൊരു മോഡൽ വണ്ടി ഓടിച്ച് ഡ്രൈവർ പഠിക്കാനുള്ള ആഗ്രഹമുണ്ട് മനസ്സിൽ. പഠിച്ചുകൊണ്ട് ഇനിയും പഠിച്ചത് മണ്ട വർക്ക് ചെയ്യും. അവിടെ കൈ കൊണ്ട് കണ്ടാലും കൈനട്ടം കിട്ടിയാലൊക്കെ ഉസാറാ.
എയറോപ്ലെയിനാ.
കിട്ടുന്നവർക്ക് ഗുണാണ്, കിട്ടാനാണ് പ്രയാസം. അച്ഛനാണ് ജോഗതയുള്ള ആളാ. അച്ഛനാളെ അഭിപ്രായം ഒന്നും കേൾക്കൂല. സ്വന്തം അഭിപ്രായത്തെ കൂടെ അച്ഛനോളം പങ്കെടുത്തിട്ടുണ്ട്.
100%.
കുഴപ്പമില്ല. ബന്ധുജോഗം ഒന്നുള്ളൂ. ഇതാണ് കല്യാണം. മക്കൾ 4 കുട്ടികളെ ഭാഗ്യമുണ്ട്. 3 മക്കൾക്കാ.
ഇനി മൂന്നെണ്ണത്തിന് നമുക്ക് വയ്യ.
വടി നിറയെ മക്കള്, കണ്ണ് നിറയെ മുതലോടെ കൂടെ ഭാഗ്യക്കാരിയാണ്. പൊന്നലങ്കാരമില്ല, വസ്ത്രാലങ്കാരം.
ഇനി അടുത്ത നോക്കിയാ.
ഒരു കുറ്റമില്ല. എങ്ങനെ പവറാക്കിയാലും പവറാവൂല. പവറും ബസ്കാര അഴകും ആയുസ്സുള്ള മോളാ. പ്രസവിച്ച അമ്മ വീട്ടിലേക്കൊരു മഹാലക്ഷ്മിയാണ്. അമ്മ വീട്ടിലൊരു നേരില്ലെങ്കിൽ നാലാളില്ലാത്ത പ്രകാരം. അമ്മ വേണം നിങ്ങളെ പുരയിൽ എന്തെങ്കിലും ഐശ്വര്യമുള്ളൂ കേട്ടോ. ആൾക്കാർ പറയും ഓരോ വീട്ടിൽ പെണ്ണുങ്ങൾ വച്ച ഭരണമാണ്, ആണുങ്ങൾ വച്ച ഭരണമല്ല. പെണ്ണുങ്ങൾ തീക്കൂർണിയാളാ, ആണുങ്ങൾ എവിടെയും വെക്കാം. പറയും പോലെ ഒന്നും വീട്ടിലില്ല കേട്ടാ. എന്നാലും കാര്യം വീരൊക്കെ നടത്തും. ജീവിതക്കാരൊക്കെ ഉയർന്നു വരും. എവിടെ പോയാലും കളി വിചാരം ഉണ്ടെങ്കിലും കാര്യം വിട്ട് കളിക്കൂല. സ്വന്തം ധനം, സ്വന്തം വീട്, സ്വന്തം കാര്യത്തിലൊക്കെ ഭർത്താവിനെ കൊണ്ട് നമ്മൾ വിജയിക്കും. അച്ഛൻ തറവാട് കേളിയുണ്ട്, അമ്മ തറവാട് കേളിയുണ്ട്. പക്ഷെ അമ്മ തറവാട് കൊണ്ടാണ് കൂടുതൽ സ്നേഹം. അച്ഛൻ തറവാടും അമ്മ തറവാടും ഒരുപോലെ സ്നേഹിക്കും. കഷ്ടപ്പെടുന്നില്ല, കാര്യം വീരൊക്കെ നടത്തും. നമ്മളെ ജീവിതക്കാരൊക്കെ ഉയർന്നു വരും. എണരെയൊക്കെ കയ്യിലുണ്ട്. ഇരട്ട മക്കൾ വരെ ജനിക്കാൻ ഭാഗ്യമുണ്ട് കേട്ടോ. തന്നോടെ മനസ്സിലാണ് കാര്യം വിട്ട് കളിക്കൂല.
ഇനി അടുത്ത നോക്കിയാല് അമ്മായിനോട് ചോദിച്ചു നോക്കാൻ കഴിയില്ല.
മക്കളാണ്. ഇപ്പൊ കുറഞ്ഞ കുടുംബമായി.
ഇരട്ടയാണെങ്കിൽ
കേട്ടാ. അച്ഛനെ കുരുത്തൊക്കെ മോൾക്ക് കിട്ടും. കിട്ടിയ ഭർത്താവ് ജനിച്ച വീട്ടിലേക്ക് മകനായിട്ടേ കണ്ടിട്ടുള്ളൂ, മരുമകനായിട്ട് കണ്ടിട്ടില്ല കേട്ടാ. ദേഷ്യം വന്നാലോ
സത്യം പറയും.
ഒന്നുമില്ല, ചൂടുമില്ല. നന്നായ നല്ല മകളാണ്. വിചാരിച്ച കാര്യമൊക്കെ നടക്കും. ആള് വരദാ പോലീസാണ് മോള്. തൊപ്പില്ലാന്ന് മാത്രമേ ഉള്ളൂ കേട്ടാ. എല്ലാവർക്കൊണ്ടും വാക്കും വർത്താനം പറഞ്ഞ് സ്നേഹിക്കാൻ നല്ല കുട്ടിയാണ്. എവിടെ പോയാലും കുടുങ്ങൂല, തെളിഞ്ഞു വരും കേട്ടാ. എന്താ ഭർത്താവിന് പണി?
ഭർത്താവ് ഡ്രൈവറാ.
ഡ്രൈവറാ. വലിയ ബ്രേക്കില്ലാത്ത
ഭർത്താവിനെ പറ്റി എന്തേ പറയണ്ടോ?
ഭർത്താവിനോട് പറഞ്ഞില്ല, എപ്പോഴും സർക്കിറ്റാണ്. വലിയ ബ്രേക്കില്ലാത്ത വണ്ടി ഓടുമ്പോൾ ഓടാൻ മിടുക്കനാണ്. അവൻ അത്ര കിട്ടിയാലും ഇരിക്കൂല. അവൻ ഭർത്താവിന് തൊഴിൽ കൊണ്ട് മോളെ മണ്ട വർക്ക് ചെയ്യും. മോള് ഭാഗ്യക്കാരത്തിയാകും. ഭർത്താവിന്റെ വീട്ടിലേക്കാണ് കാരിപ്പുണ്യം, ജനിച്ച വീട്ടിലേക്കല്ല മോളെ കാരിപ്പുണ്യം. നല്ല ഐശ്വര്യമുള്ള മോളാ. പഠിപ്പൊക്കെ കഴിഞ്ഞാ?
പഠിപ്പ് കഴിഞ്ഞ.
ടീച്ചറാണ്. തൊപ്പില്ലാന്നുള്ളൂ. ആള് വരദാ പോലീസാണ്. അവൻ മോളോട് ഇഷ്ടപ്പെടും എല്ലാവർക്കും. സ്നേഹമുള്ള മകളാ. നല്ല കുട്ടിയാണ്. കൈനീട്ടം കൂടണം നല്ല ദിവസമായിട്ട് ഓനുണ്ടാവട്ടെ.
നിഞ്ചാ.
ഇവരാരെ കയ്യിൽ നോക്കാല്ലേ?
അത്.